ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമതി അമ്മ മറ്റൊരുത്തിയെ സഹായം തേടേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ ചിന്തിച്ചിട്ട് ഭാനുമതി അമ്മ പറയാണ്, വെച്ചിട്ടുണ്ടെടി നിനക്ക് ഞാൻ എന്ന് സ്വയം മനസ്സിൽ പറയുന്നു കേട്ടോ. മഞ്ജു ആണെങ്കിൽ പോലും കഴിഞ്ഞു. എന്നാൽ ഈ സമയം സഞ്ജയിയാണ് കാണിക്കുന്നത്. സഞ്ജയ് ലാപ്പിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചാച്ചു കയറി വരികയാണ്. അപ്പോൾ എടാ മോനെ സഞ്ജയ് എന്ന് പറയുമ്പോഴേക്കും സഞ്ജയ്ക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല. സഞ്ജയ് എണീറ്റ് പോകുന്നു. എടാ ഞാനൊന്ന് പറയുന്നത് കേൾക്കടാ, നീയൊന്ന് നിൽക്കടാ എന്ന് പറയുമ്പോൾ എനിക്ക് ചാച്ചു പറയുന്ന വാക്കുകൾ കേൾക്കാൻ താല്പര്യമില്ല. എന്നാൽ ഇത് പറയുന്നത് നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ്. എന്താ എന്റെ ചാച്ചു എന്നോട് നല്ല ഭാവി പണ്ടൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു, എന്നാൽ ഇപ്പോഴതില്ല, ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വപ്നയുടെ കാര്യത്തിൽ, സോറി ശാലിനിയുടെ കാര്യത്തിൽ ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. അത് കേൾക്കുന്ന സഞ്ജയ് അവിടെ നിൽക്കണം കേട്ടോ. ആ തെറ്റ് എനിക്ക് തിരിച്ചറിയാൻ മന തിരിച്ചറിഞ്ഞ് ഇരിക്കുന്നു. നിന്റെ അച്ഛനോടും അതുപോലെ നിന്നോടും ഞാനത് സമ്മതിച്ചതാണ്. ശാലിനിയെ ഒരിക്കലും ഗിരിയുമായി ബന്ധിപ്പിക്കാൻ ഞാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തു പോയത് ചെയ്തു പോയ തെറ്റ് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ എനിക്ക് നോക്കാം. പക്ഷെ നിന്നോട് വേറൊരു കാര്യം വെളിപ്പെടുത്താനാണ് ഞാൻ ഇപ്പോൾ വന്നത്. നീ ഇപ്പോൾ ആ സ്വപ്ന എന്ന് പറയുന്നവളെ നീ വിശ്വസിച്ച് ഒപ്പം കൂടെ നിർത്തിയിരിക്കുന്നത്, അത് നിന്നെ അവൾ ചെയ്യുന്ന അതേ തെറ്റ് തന്നെയാണ് നീയും ചെയ്യുന്നത്. കാരണം ശാലിനി ഗിരിയുടെ പിറകെയാണെങ്കിൽ നീ ഇപ്പോൾ ഈ പറയുന്ന സ്വപ്നയുടെ പിറകെ എന്നൊക്കെ പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, ഞാൻ എന്താ പൊട്ടനൊന്നല്ല, എനിക്ക് അവളെ എങ്ങനെ നിർത്തണമെന്ന് എനിക്കറിയാം. പക്ഷേ നീ വിചാരിക്കുന്നത് പോലെയല്ല, അവൾ പൊട്ടിയല്ല ഈ സ്വപ്ന എന്ന് പറയുന്നവൾ. അവൾ നല്ല കൺ കണ്ട ബുദ്ധിയുള്ളവളാണ്. അവൾക്ക് നല്ല കൂർമ്മ ബുദ്ധിയാണ്. എപ്പോഴാണ് നിനക്കെതിരെ അവൾ കളിക്കാന്ന് അറിയില്ല. എന്നോടാണ് അവളുടെ കളി, അതൊരിക്കലും നടക്കില്ല ചാച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ, എടാ ഞാൻ വേറൊരു കാര്യം നിന്നോട് പറയട്ടെ. ഇപ്പോൾ ഞാൻ ഞാൻ ഗിരിയുമായി നമ്മുടെ ശാലിനിക്ക് കൂട്ടു നിൽക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കൂട്ടു നിൽക്കുന്ന ആരാണെന്ന് അറിയാം ആരാണെന്ന് ചോദിക്കുമ്പോൾ സ്വപ്നയാണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സഞ്ജയ് ഒന്ന് ഞെട്ടി. എന്താ നിനക്ക് സംശയമുണ്ടോ? നീ തന്നെ ഒന്ന് നിരീക്ഷിച്ചു നോക്ക് അവരെ. ഇപ്പോൾ അവൾക്ക് എന്തിന് ഏതിന് കൂട്ടു നിന്നിരിക്കുന്നത് സ്വപ്നയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അവളുടെയും അവളുടെ ഏട്ടൻ്റെയും ലക്ഷ്യം, അവളുടെ ഏട്ടൻ്റെ ലക്ഷ്യം ഈ പറയുന്ന ശാലിനിയെ കല്യാണം കഴിക്കുക, അവളുടെ ലക്ഷ്യം നിന്നെ കല്യാണം കഴിക്കുക. ഇത് രണ്ടുമായി കഴിഞ്ഞാൽ ഗോപാൽജിയുടെ വീട്ടിൽ തറ പറ്റിക്കാം എന്ന് ചിന്തിച്ച് തന്നെയാണ് നമ്മൾ ഇതുവരെ അവരുടെ അച്ഛനെയൊക്കെ തറ പറ്റിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അവർ മക്കൾ അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ ചാച്ചു പറയുമ്പോൾ സഞ്ജയ്ക്ക് ദേഷ്യവും വാശിയും സ്വപ്നയോട് കൂടുകയാണ് കേട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും സ്വപ്നയോട് ഇന്ന സ്ഥലത്തോട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എത്ര സമയമായിട്ട് സ്വപ്നയെ കാണുന്നില്ല. അപ്പോൾ തന്നെ സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്ന, എന്തിനാ എന്റെ സഞ്ജയേട്ടാ എന്നെ വിളിച്ചത്? മതിയടി നീ എന്റെ ഈ ഓല ഓലക്കമ്മത്തെ ഈ ഒലിപ്പീര് വിളി എന്നിട്ട് പറഞ്ഞ ഉടനെ എന്താ സഞ്ജയേട്ടാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്നെ കബളിപ്പിക്കുകയാണ് അല്ലേ? നീ വിചാരിച്ചോ ഞാനൊരു പൊട്ടനാണെന്ന്? നീ എന്നെ കബളിപ്പിച്ചും കൊണ്ടില്ല ഈ പരിപാടി നീ എന്തിനാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് സഞ്ജയ് ഏട്ടാ ഞാൻ ചെയ്തത്? അപ്പോൾ ഉടൻ തന്നെ പറയാണ്, നീ എന്റെ ശാലിനിക്ക് കൂട്ടു നിൽക്കുന്നില്ലേ? ശാലിനിയും ഗിരിയുമായി ഒന്നിക്കാൻ നീയല്ലേ കൂട്ടു നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അതെന്റെ സഞ്ജയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തതെന്ന് സ്വപ്ന പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ എനിക്ക് വേണ്ടിയോ എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ തീർച്ചയായും സഞ്ജയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ചാച്ചുവും കൈയൊഴിഞ്ഞു, സഞ്ജയും കൈയൊഴിഞ്ഞു. ഇപ്പോൾ ഞാനൊപ്പം നിന്നില്ലെങ്കിൽ തീർച്ചയായും ഇവിടെ ശാലിനി എല്ലാവർക്കും മുന്നിൽ വലിയ ആളാവും. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെ ഞാൻ പറയാം. ഈ ഹോട്ടൽ ആദ്യം ശാലിനിക്ക് കൈകളിലായിരുന്നല്ലോ. ആദ്യം സഞ്ജയുടെ കൈകളിൽ നിന്ന് ശാലിനി എങ്ങനെ തട്ടിയെടുത്തു? ഈ പറയുന്ന സഞ്ജയ് ഏട്ടൻ ഒന്നിനും പോരാ എന്ന് ഗോപാൽജിക്ക് തോന്നിയപ്പോൾ അത് ശാലിനിയുടെ കൈകളിൽ കൊടുത്തു. എന്നാൽ പിന്നീട് ശാലിനി ഗിരിയേട്ടന് പുറകെ നടക്കുന്നെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അത് തിരിച്ച് ശാലിനിയുടെ കൈകളിൽ നിന്നും എൻ്റെ സഞ്ജയുടെ കൈകളിൽ വന്നു. അപ്പോൾ തന്നെ അതിനർത്ഥം എന്താണ്? എന്താ അതിനർത്ഥം? അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഗോപാൽജിക്ക് അഭിമാനമാണ് വലുത്, മറ്റുള്ളതിനേക്കാൾ കൂടുതൽ ഗോപാൽജി നോക്കുന്നത് അഭിമാനമാണ്. അതല്ലേ സ്വന്തം മക്കളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കൊടുക്കുന്നത്. അതുകൊണ്ട് സഞ്ജയ് ഏട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ ശാലിനി എൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, നീ ഇത്രത്തോളം നല്ല മനസ്സുള്ളവളെ ഞാൻ ഒരിക്കലും കരുതിയില്ല, നിന്നെ ഞാൻ മനസ്സിലാക്കാതെ പോയല്ലോ, എനിക്ക് തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞ് സഞ്ജയും സ്വപ്നയും കൂടി അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇതേ സമയം ഹെടാ നീ എന്നെ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ, എടി പൊട്ടിക്കളി, നീ പറയുന്നതൊക്കെ കേട്ട് ഞാൻ വിശ്വസിച്ചു എന്ന് നീയും ചിന്തിക്കണ്ടടി എന്ന് സഞ്ജയും ഇതുപോലെ സ്വപ്നയും മനസ്സിൽ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഗിരി സങ്കടത്തിലിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരികയാണ്. അങ്ങനെ മഞ്ജു വന്നിട്ട് പറയാണ്, ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യമാണെങ്കിലും നീ പറയണ്ട, ഞാൻ ഒരിക്കലും ശബരിമലയ്ക്ക് പോവില്ല, ഇതെൻ്റെ വാശിയാണ്. എന്താ ഗിരിയേട്ടാ ഇങ്ങനെ പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല, എൻ്റെ അമ്മയോടും എൻ്റെ ഈ പറയുന്ന ബാക്കിയുള്ളവരോടുള്ള വാശിയാണ്. അതിന് കുഞ്ഞാറ്റ് ചെയ്ത തെറ്റിന് അമ്മയെ എന്തിനാ പറയുന്നത്? അത് എനിക്ക് ഒരിക്കലും ഇത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല, അവർക്ക് മുന്നിൽ തോറ്റതിന് തുല്യമാണ്. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഓർമ്മകളാണ് എനിക്ക് ഈ ശബരിമല പോക്ക്. എല്ലാ വർഷവും ഞാൻ നടത്താറുണ്ട്. ഇത്തവണ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പറയുന്നവരുടെ വാശിക്ക് മുന്നിൽ ഞാൻ തലകുനിച്ചു എന്ന് അവർക്ക് തോന്നാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യാതിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയണേ, എൻ്റെ ഗിരിയേട്ട അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം ഗിരിയേട്ടൻ പറയുന്നു, കുഞ്ഞിലെ മുതൽ ഗിരിയേട്ടൻ തൻ്റെ അച്ഛൻ്റെ കൈകൾ പിടിച്ച് മലക്ക് പോയതാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ കൊല്ലവും മലക്ക് പോകും. പിന്നീട് അച്ഛൻ മരിച്ചതിന് ശേഷം ആ പോകുന്ന യാത്രകൾ തനിക്ക് തൻ്റെ അച്ഛൻ്റെ ഓർമ്മകളാണെന്നൊക്കെ ഗിരിയേട്ടൻ പറഞ്ഞു. ഇതൊക്കെ നിന്നോട് എൻ്റെ അമ്മ പറഞ്ഞ കഥയായിരിക്കൂലേ എന്ന് ഗിരി പറഞ്ഞ ഉടൻ തന്നെ തീർച്ചയായും നിങ്ങളുടെ അമ്മ പറഞ്ഞത് തന്നെയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ അമ്മക്കും മറ്റുള്ളവർക്കും മുന്നിൽ തലകുനിക്കാൻ വയ്യാത്തത് കൊണ്ട് നിങ്ങളിപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നില്ല എന്ന് ഇപ്പോഴിവിടെ ഒരു പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്കത് കുറ്റബോധത്തിൻ്റെ നാളുകളാകും. ഗിരിയേട്ടൻ അത് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? തീർച്ചയായും അവരുടെ വാശിയല്ല ഇപ്പോൾ നോക്കേണ്ടത്. ഇപ്പോൾ നോക്കേണ്ടത് എങ്ങനെയെങ്കിലും ശബരിമലയ്ക്ക് പോകണം. തൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും ഉണ്ടാകാൻ പാടില്ല. ഞാനൊക്കെ എൻ്റെ അച്ഛനെ ഓർക്കാൻ വേണ്ടി മാത്രമാണ് ഈ യൂണിഫോം ഇട്ടിരിക്കുന്നത്. പോലീസ് യൂണിഫോമിനോട് എനിക്ക് യാതൊരു ഇഷ്ടവുമില്ല. പക്ഷേ ഞാൻ വീണ്ടും ഇട്ടിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ അച്ഛൻ എൻ്റെ കൂടെയുള്ളതുപോലെ. അതുപോലെ തന്നെയല്ലേ ഗിരിയേട്ടന് ശബരിമലയ്ക്ക് പോകുമ്പോൾ അച്ഛൻ കൂടെയുള്ളതുപോലെ തോന്നുന്നില്ലേ? അപ്പോൾ ആ ഒരു കാര്യം, ആ ഒരു ദിനങ്ങൾ വരുന്നത് ഒരിക്കലും പാഴാക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീയാണ് ശരി, നീ എനിക്ക് നല്ലൊരു വഴി കാണിച്ചു തന്നു. ഞാൻ എന്റെ അമ്മയോടും മറ്റുള്ളവരോടുള്ള വാശി തീർക്കാൻ ഒരുങ്ങുമ്പോൾ നീ എനിക്ക് നല്ലൊരു വഴി കാണിച്ചു തന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗിരി സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നാൽ അവർക്ക് മുന്നിൽ ഞാൻ തോറ്റില്ലേ എന്നിങ്ങനെ ഗിരി പറയുമ്പോൾ അവർക്ക് മുന്നിൽ ഗിരിയേട്ടൻ തോറ്റു എന്നല്ല, അവർക്ക് മുന്നിൽ നമ്മൾ രണ്ടുപേരും വിജയിച്ചു എന്ന് പറഞ്ഞ് കൈ പിടിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പറയാമെന്ന് പറയണ്ട. എന്നാൽ ഈ സമയം ഭാനുവതി അമ്മയാണ്. ഭാനുവതി അമ്മയെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റയും സ്വപ്നയും. അങ്ങനെ കുഞ്ഞാറ്റ പറയണേ, ഒരിക്കലും ഇനിയിപ്പോൾ ഗിരി പോവില്ല. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നയും പറയണം, അമ്മ ഇങ്ങനെ വല്ലാതെ പ്രതീക്ഷകളൊന്നും മനസ്സിൽ വെക്കണ്ട, ഒരിക്കലും അമ്മയും പോവില്ല. അമ്മ വെറുതെ ഇങ്ങനെ പ്രതീക്ഷ വെച്ചിട്ട് ഗിരിയേട്ടൻ കേൾക്കില്ല, അമ്മയുടെ വാക്കുകൾക്കൊന്നും യാതൊരു മൂല്യവും ഇപ്പോൾ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല എന്റെ മകൻ പോയിരിക്കും, അത് തീർച്ചയാണ്, അത് എന്റെ വിശ്വാസമാണ്, അത് അമ്മയുടെ വിശ്വാസം ആണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഗിരിയേട്ടനൊക്കെ ആളാകെ മാറിയിരുന്ന്, എടി നിനക്കൊന്നങ്ങ് തരുമല്ലോ എന്ന് പറയുമ്പോൾ മഹിമ കേട്ടു വരുന്നു കേട്ടോ. ഇതെന്താ നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നത്? അത് ഇവള് പഠിക്കാത്തത് കൊണ്ട് ഇവളെ പഠിപ്പിന്റെ പേരിൽ ഞാൻ വഴക്ക് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ശബരിമലയ്ക്ക് പോകുന്നതിനെ കുറിച്ച് ഒന്നോ രണ്ടോ വഴക്കിട്ടതാണ്. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ ഇവൾക്ക് എങ്ങനെ ഇത് മനസ്സിലായി? എന്നാൽ സ്വപ്നയും അത് ചിന്തിക്കുന്നു. എന്നാൽ ഭാനുവതി അമ്മ ഈശ്വര ഇവളെ എത്ര പെട്ടെന്ന് മനസ്സ് വായിച്ചു എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് കാണാൻ ഗിരിയും ഈ പറയുന്ന മഞ്ജുവും ഇറങ്ങി വരുന്ന കേട്ടോ. ഇവരെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് മാവാണ് ഭാനുവതിയമ്മക്ക്. അങ്ങനെ ഭാനുവതിയമ്മ ഓടിച്ചെന്ന്, എടാ മോനെ നീ എന്ത് തീരുമാനമെടുത്തു? തീർച്ചയായും ഞാൻ ശബരിമലയ്ക്ക് പോകുന്നുണ്ട് അമ്മേ. അത് കേൾക്കുന്ന ഭാനുവതി അമ്മക്ക് ഒരുപാട് സങ്കടമാണ്. ഇത് കേട്ടുടനെ മഹിമ ചോദിക്കും, എന്താണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത്, ശബരിമലയ്ക്ക് പോകുന്നുണ്ടോ എന്നോ? അപ്പോൾ എന്റെ ചേച്ചി എന്ന് പറഞ്ഞ ഉടൻ തന്നെ, നേരത്തെ അല്ലേ ഗിരിയേട്ടൻ, നേരത്തെ ഞാൻ തീരുമാനം പറഞ്ഞിട്ടില്ല, നേരത്തെ ഞാൻ തീരുമാനം പറഞ്ഞ് പോകുന്നില്ല എന്നുള്ള തീരുമാനം ഞാൻ ഉറച്ചു പറഞ്ഞിട്ടില്ല, ഇപ്പോൾ ഞാൻ പോകുന്നു എന്ന് പറയുന്നത് ഇത് പോകുന്നത് മറ്റാർക്കും വേണ്ടിയല്ല, എന്റെ അച്ഛന് വേണ്ടിയിട്ടാണ്. വർഷങ്ങളായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്രതവും ആ ഒരു ശബരിമല ചോട്ടവും ഇത്തവണ ചെയ്തില്ലെങ്കിൽ അത് എന്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുമെന്ന് പറഞ്ഞ് ഗിരി അങ്ങ് പോകുമ്പോൾ അവിടെ മഹിമക്ക് വലിയ സങ്കടമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഉടൻ തന്നെ എടാ മോനെ നീ നിന്റെ അച്ഛനെ ഓർത്തല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭാനുവതിയമ്മ പറയണേ, അമ്മയുടെ വാക്കുകൾക്ക് നീ അത്ര മൂല്യം കൽപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ ഉടനെ ഗിരി പറയണേ, ഞാൻ ഒരിക്കലും അമ്മയുടെ വാക്കുകൾക്ക് വേണ്ടിയിട്ടല്ല, എന്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിത് ചെയ്തത്. പിന്നെ എന്റെ മഞ്ജുവും കൂടി ഒപ്പം നിന്നതുകൊണ്ട് മാത്രം ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞ് ഗിരി അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും പോയതിനു ശേഷം, എടി നീ വിചാരിക്കുന്നത് പോലെ ഒരു കളിയും ഇവിടെ നടക്കില്ല, ഞങ്ങളുടെ ഗിരിയേട്ടൻ ഞങ്ങളുടെ അമ്മ പറഞ്ഞതേ കേൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സ്വപ്നയും കുഞ്ഞാറ്റയും വളരെ മഹിമയെ തരം താഴ്ത്തുമ്പോൾ മഹിമക്കത് സഹിക്കില്ല കേട്ടോ. മഹിമ നേരെ പോവുകയാണ് ഗിരിയുടെ മുന്നിലോട്ട്. അങ്ങനെ ഗിരിയോട് ചോദിക്കുകയാണ്, ഗിരിയേട്ടാ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ വാക്കുകൾക്ക് ഇത്രയും മൂല്യം കൽപ്പിച്ചത്? എന്റെ ചേച്ചിയുടെ അവസ്ഥ എന്താവും എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ അതിന് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ ശബരിമലക്ക് പോവും പോവില്ല എന്നൊക്കെ. ഒന്ന് മനസ്സിലാക്കണം മഹിമയെ, ഞാൻ വർഷങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ശബരിമല ചവിട്ടൽ. അത് ഇല്ലാതെന്ന് വെച്ചത് എന്റെ അമ്മയുടെ വാശിക്ക് പുറത്താണ്. അത് കേട്ടിട്ട് മഞ്ജു അങ്ങ് വരികയാണ്, എടി നിനക്കെന്താ ഇങ്ങനെയൊക്കെ ഒരു സ്വഭാവം, നീ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത്? അല്ല ഗിരിയേട്ടന് അമ്മയോടുള്ള സെൻറ്റി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നീ എന്താടി ഈ പറഞ്ഞത് സെൻറ്റി എന്നോ? നീ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് പറയണം. ഒരു അമ്മ മകൻ തമ്മിലുള്ള സ്നേഹം സെൻറ്റിയാണെന്നൊക്കെ പറയുമ്പോൾ ഞാനും നമ്മുടെ അച്ഛനും തമ്മിലുള്ള സ്നേഹം എത്രമാത്രമാടി. നീ നിന്റെ അച്ഛനും തമ്മിലുള്ള സ്നേഹം, നീ നിന്റെ അച്ഛന്റെ ഓർമ്മകൾ കിട്ടുമ്പോൾ അതൊന്നും നീ പാഴാക്കാറില്ലല്ലോ. പിന്നെ എന്താടി അതുപോലെയല്ല ഒരമ്മയും മകനും സ്നേഹിച്ചോട്ടെ, അതിനൊന്നും ഞാൻ തെറ്റ് പറയില്ല. പക്ഷേ ഇവിടെ കുറച്ച് സെൻറ്റി ആവുന്നുണ്ടോ എന്ന് എനിക്കൊരു ടെൻഷനുണ്ട്. കാരണം എന്റെ ചേച്ചി ഇവിടെ തനിയാവുകയല്ലേ. കാരണം ഗിരിയേട്ടൻ മലയ്ക്ക് പോയി കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ഗിരിക്ക് ഒരു പേടി പേടി വരുന്നു കേട്ടോ. ഇതേ സമയം ഗിരി പറയാണ്, തീർച്ചയായും മഹിമ പറയുന്നതിലൊരു കാര്യമുണ്ട്. എന്റെ അമ്മയുടെ സെന്റിയിലൊന്നല്ല ഞാൻ ഈ മലയ്ക്ക് പോകുന്നത്, എന്റെ അച്ഛന്റെ ഓർമ്മകളല്ലാണ്. പിന്നെ എന്റെ അമ്മക്ക് മുന്നിൽ ഞാൻ പോവില്ലെന്ന് വെച്ച് വാശിക്ക് പുറത്തായിരുന്നു. പക്ഷേ ആ സമയമാണ് എനിക്ക് മുന്നിൽ എന്റെ ഒരു വെളിച്ചം മുന്നിലോട്ട് കൊണ്ടുവന്നതുപോലെ മഞ്ജു പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സീനിലൊക്കെയാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.